നമസ്കാരം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെപ്പറ്റി ഒരുപാട് വിശകലനങ്ങളും വാർത്തകളും വീഡിയോകളും ഒക്കെ ഇതിനകം തന്നെ ഇറങ്ങിയിട്ടുണ്ട്, നൂറുകണക്കിന് ആയിരക്കണക്കിന്. അത് കുറേയൊക്കെ നിങ്ങളും കണ്ടു കാണും. എന്നാൽ ഇദ്ദേഹത്തെപ്പറ്റി ശരിക്കും ഒരു വിശകലനം തന്നെ നടത്തി നോക്കിയാൽ എങ്ങനെയാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ജനപ്രിയത, വോട്ട് ബാങ്ക് ഇതൊക്കെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്? അത് ശരിക്കും പ്രധാനമന്ത്രി ആയതിനു ശേഷമാണ് അദ്ദേഹത്തെപ്പറ്റി കൂടുതൽ നമ്മൾ ഇന്ത്യക്കാർ അറിയുന്നത്. അതിനുമുമ്പ് അദ്ദേഹം ഒരു സംസ്ഥാനത്തിന് മാത്രം മുഖ്യമന്ത്രിയായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി ആയതിനു ശേഷമാണ് ഇത്രയും വ്യാപകമായ വിപുലമായ ഒരു ജനപിന്തുണയും സ്നേഹവും ആദരവും ഒക്കെ അദ്ദേഹത്തിന് കിട്ടുന്നത്, ഇന്ത്യയിൽ മാത്രമല്ല പുറത്തുമൊക്കെ. എങ്ങനെയാണ് ഇദ്ദേഹം ഇത് നിലനിർത്തുന്നത്? ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനാലിൽ ഒരു കുട്ടിക്ക് ഏഴ് വയസ്സാണ് എട്ട് വയസ്സാണ് എന്ന് കരുതുക. ആ കുട്ടിക്ക് ഇപ്പോൾ എത്ര വയസ്സായി കാണും? പതിനെട്ട് പത്തൊൻപത് വയസ്സൊക്കെ ആയി കാണും. അതായത് പ്രായപൂർത്തിയായി വോട്ട് ചെയ്യാനുള്ള പ്രായമായി കഴിഞ്ഞു എന്നർത്ഥം. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, മുഖ്യമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദി ആവട്ടെ, അദ്ദേഹം പിന്നീട് പ്രധാനമന്ത്രി ആയപ്പോഴും ആവട്ടെ, കുട്ടികളുമായിട്ട് ഇടപഴകാനുള്ള ഒരവസരവും അദ്ദേഹം നഷ്ടപ്പെടുത്തില്ല. അത് വാർത്തയാവും, ചിത്രങ്ങളാവും, സോഷ്യൽ മീഡിയയിൽ മറ്റുമൊക്കെ വലിയ രീതിയിൽ പ്രചരിക്കും. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തോട് ഇടപഴകാൻ ഒരു കുട്ടിക്ക് അവസരം കിട്ടിയാൽ അതവൻ്റെ ലൈഫ് ടൈമിൽ തന്നെ, അല്ലെങ്കിൽ അവളുടെ ലൈഫ് ലൈഫ് ടൈമിൽ തന്നെ ഓർമ്മിക്കാനുള്ള ഒരു സുന്ദര നിമിഷമായിരിക്കും. അത് ആ കുട്ടിക്ക് മാത്രമല്ല, അല്ലെങ്കിൽ ആ സമയത്ത് ഇട ഇടപഴകുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് കുട്ടികൾക്ക് മാത്രമല്ല, ആ പ്രായത്തിലുള്ള അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിലുള്ള എല്ലാ കുട്ടികളിലേക്കുമാണ് അതിൻ്റെ സന്ദേശം ചെല്ലുന്നത്. സ്വാഭാവികമായിട്ടും അവർ വളർന്നു വന്ന് പ്രായപൂർത്തിയാകുമ്പോഴും അവരുടെ ഉള്ളിൽ ആ പഴയ ചിന്ത കാണും. അന്ന് തൊട്ടേ ഇദ്ദേഹത്തോടൊരു മമതയും സ്നേഹവും ഒക്കെ ഉണ്ടാവും. പിന്നീട് നാച്ചുറലി അദ്ദേഹത്തിൻ്റെ ഫോളോവറോ വോട്ട് ബാങ്കോ ഒക്കെയായി മാറുകയാണ് ഈ ഒരു സംഗതികൾ. ഇത് ആർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ. പക്ഷേ നരേന്ദ്രമോദി ഇത് ഭാവിയിലേക്കുള്ള വോട്ട് ബാങ്കിന് വേണ്ടി ചെയ്യുന്നതല്ല, അതങ്ങനെ ആയി പോകുന്നതാണ്. എന്നാൽ ഭാവിയിലേക്കുള്ള വോട്ട് ബാങ്കിനായിട്ട് കൂടി ചെയ്യുന്ന മറ്റൊരു കാരണമുണ്ട്, കാര്യമുണ്ട്. അതാണ് ശരിക്കും നമ്മൾ പഠിക്കേണ്ടതും. എന്നാൽ അതിനെ ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്യുകയാണ് പ്രത്യേകിച്ചും കേരളത്തിലുള്ള ട്രോളന്മാരടക്കം ചെയ്തത്. അദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. അതിനുശേഷം നമ്മൾ കണ്ട കണ്ടതാണ്, ഇവിടെ ഒരുപാട് ട്രോൾ ചെയ്തതാണ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് അദ്ദേഹം നിരന്തരമായിട്ട് പോയിരുന്നു. ഏഴ് സഹോദരിമാർ എന്നറിയപ്പെടുന്ന ഏഴ് സംസ്ഥാനങ്ങളുണ്ട് അവിടെ. നെഹ്റുവിൻ്റെ കാലം മുതലുള്ള ഒരൊറ്റ പ്രധാനമന്ത്രിമാരും അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അങ്ങനെ ഒരിടത്തേക്കാണ് നിരന്തരം നരേന്ദ്രമോദി ചെന്നത്. അതിൻ്റെ ഗുണം ഇപ്പോഴുണ്ട്. അവിടെ റെയിൽവേ ഇല്ലാത്ത ഇടങ്ങളിൽ വരെ ട്രെയിൻ ചെന്ന് കഴിഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ പോക്കിനൊപ്പം തന്നെ കൃത്യമായി നമ്മൾ കണ്ടുകൊണ്ടിരുന്ന മറ്റു ചില ചിത്രങ്ങളുണ്ട്. അദ്ദേഹം ഏതൊക്കെ സംസ്ഥാനത്താണോ ചെല്ലുന്നത് അവിടത്തേക്ക് പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഗോത്രങ്ങളുള്ള സ്ഥലമാണിതൊക്കെ. ഗോത്രവർഗ്ഗങ്ങളാണ്, ആദിവാസികൾ താമസിക്കുന്ന ഇടങ്ങളാണ് ഇതെല്ലാം. ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെന്ന് പറഞ്ഞാൽ മിസോറം ആവട്ടെ, അല്ലെങ്കിൽ മണിപ്പൂർ ആവട്ടെ, അതുപോലുള്ള നാഗാലാൻഡ് ആവട്ടെ, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇത്തരം ആളുകളാണ് അവിടെ ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ അവിടെ പോകുമ്പോൾ നമ്മൾ കണ്ടിരിക്കുന്ന ചിത്രം എന്താണ്? അവിടുത്തെ അവരുടെ പരമ്പരാഗതമായിട്ടുള്ള വേഷങ്ങളാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നത്. അത് വിചിത്രമായിട്ടുള്ള തൊപ്പികൾ, ആ ഉടുപ്പുകൾ, അവരുടെ കൂടെ ഡാൻസ് ചെയ്യുന്നു, പാട്ട് പാടുന്നു, ഇത്തരം കാഴ്ചകളൊക്കെയാണ്. പക്ഷേ രണ്ടായിരത്തി പതിനാല് പതിനാറ് കാലഘട്ടത്തിലാണെന്ന് ഓർക്കണം. ആ ചിത്രങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഇരുന്ന് കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസ്സുകാരും സുഡാപ്പികളും ആ മനുഷ്യനെ ട്രോളുകയാണ്, ചിരിക്കുകയാണ്. അതിന് വലിയ സ്വീകാര്യത ഇവിടെ കിട്ടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആരെയാണ് അവർ ഈ ട്രോളുന്നത്? ആരെയാണ് അവർ കളിയാക്കുന്നത്? പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിനെയാണ്. ഈ സമൂഹം എന്ന് പറയുന്നത് ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മാത്രം കിടക്കുന്നതല്ല, ഇങ്ങ് കേരളത്തിൽ വരെയുള്ള ഒരു കൂട്ടരാണ് എന്ന് ഓർക്കുക ഈ ആദിവാസി ഗോത്രവർഗം എന്ന് പറയുന്നത്. ഈ വർഗം സ്നേഹം എന്ന് പറയുന്നത് ചില പ്രത്യേക ആൾക്കാർക്ക് ആളുകൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമില്ല. എല്ലാവരുടെയും ഉള്ളിൽ ഈ വർഗ്ഗസ്നേഹം എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പോൾ അവർ നോക്കുമ്പോൾ അവരുടെ ഗോത്രത്തിൻ്റെ കൂടെ നിന്ന് ആടാനും പാടാനും അവരുടെ വേഷമിടാനും തൊപ്പി വെക്കാനും തയ്യാറായ ഒരു പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രിയോട് അവർക്ക് സ്വാഭാവികമായിട്ടൊരു ഇഷ്ടം തോന്നും, സ്വാഭാവികമായിട്ടും ആദരവും ബഹുമാനവും തോന്നും. എന്നാൽ ആ വേഷത്തിനെ കളിയാക്കുന്നവരോടോ ആ വേഷത്തിനെ കളിയാക്കുന്നവരോട് അവർക്ക് എന്തായിരിക്കും തോന്നുന്നു? സ്നേഹം തോന്നുന്നു? ഒരിക്കലും തോന്നില്ല. ഇത് ആസാമിലോ മണിപ്പൂരിലോ മിസോറാമിലോ അല്ലെങ്കിൽ നാഗാലാൻഡിലോ അതുപോലുള്ള സ്ഥലത്ത് മാത്രമല്ല ഈ ഗോത്രവർഗ്ഗങ്ങളുള്ളത്. ഇങ്ങനെ നമ്മുടെ അട്ടപ്പാടി വരെയുണ്ട് ഈ കൂട്ടർ. അത് ഓരോ സമയത്തും കൃത്യമായിട്ടും രാഷ്ട്രീയ നീക്കങ്ങൾ ബി ജെ പി നടത്തുന്നുണ്ട്. അവർക്ക് രണ്ട് തവണ പ്രസിഡൻ്റാക്കാൻ വേണ്ടി അവസരം കിട്ടിയപ്പോഴെല്ലാം ആദ്യം രാംനാഥ് കോവിന്ദിനെ കൊണ്ടുവന്നു, രണ്ടാമത് ദ്രൗപദി മുർമുവിനെയാണ് കൊണ്ടുവന്നത്. ഇതൊക്കെ ഇവിടുത്തെ കോടിക്കണക്കിന് ആളുകളെ സ്വാധീനിക്കുന്നുണ്ട്. അത് പക്ഷേ ഈ അല്പബുദ്ധിക്കാരായ ട്രോളന്മാർക്കറിയില്ല. ഈ കമ്മ്യൂണിസ്റ്റുകളുടെയും സുഡാപ്പികളുടെയും കോൺഗ്രസിൻ്റെയും ട്രോളന്മാർക്കറിയില്ല. അവർക്കിതൊരു ട്രോൾ മെറ്റീരിയൽ മാത്രമാണ്. അവരിരുന്ന് കുത്തിയിരുന്ന ട്രോളും. നരേന്ദ്രമോദി കണ്ടത് കൊമ്പും വാലുമൊക്കെ വെച്ച തൊപ്പി വെച്ചിരിക്കുന്നു, ആ വേഷം വെച്ച് അയ്യേ എന്തോന്നാണിത്. യഥാർത്ഥത്തിൽ ഇവർ നിന്ദിക്കുന്നത് ഒരു വലിയ സമൂഹത്തിനെയാണ്. എന്നാൽ നരേന്ദ്രമോദി അവരെ ചേർത്ത് പിടിക്കുന്നു, അവരൊപ്പം ആടുന്നു, പാടുന്നു, അവരുടെ വേഷം ധരിക്കുന്നു. സ്വാഭാവികമായിട്ടും അവരുടെ ഇഷ്ടം അദ്ദേഹത്തിന് കിട്ടും. ഇത് അദ്ദേഹത്തിൻ്റെ വോട്ട് ബാങ്കായി തീർച്ചയായിട്ടും പരിണമിക്കും. അതാണല്ലോ ഇപ്പോൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെല്ലാം ബി ജെ പിക്ക് വേരോട്ടമുണ്ട്. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലാതിരുന്ന സ്ഥലങ്ങളായിരുന്നു അതൊക്കെ എന്ന് ഓർക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ മനുഷ്യൻ ഇവിടെ അദ്ദേഹത്തിൻ്റെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നത്, അദ്ദേഹത്തിന് മറ്റുള്ള ആളുകൾക്ക് അദ്ദേഹത്തിനോടുള്ള സ്നേഹം, ആദരവ് ഇതെല്ലാം വർദ്ധിപ്പിക്കുന്നത്. പക്ഷേ പക്ഷേ ഇതൊക്കെ ഓരോ സമയത്തും അദ്ദേഹത്തെ ട്രോൾ ചെയ്യാനുള്ള ചില ട്രോൾ മെറ്റീരിയലായിട്ട് മാത്രമാണ് ഈ അല്പബുദ്ധിക്കാർ ഉപയോഗിച്ചത്. പക്ഷേ ഇതൊക്കെ ആത്യന്തികമായി അവർക്ക് ദോഷം ചെയ്യുന്നു, അദ്ദേഹത്തിന് അത് ഗുണമാവുന്നു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പരാജയം എന്നത് അദ്ദേഹം അറിഞ്ഞിട്ടേ ഇല്ല. അതിൻ്റെ ഒന്നാമത്തെ ഒരു കാരണം തന്നെ അദ്ദേഹത്തിന് ചെയ്യുന്ന കാര്യത്തിലോടുള്ള ആത്മാർത്ഥതയും ഇങ്ങനെ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സുമൊക്കെ ആയിരിക്കാം. ഇന്ന് പക്ഷേ കുറേ വ്യത്യാസമുണ്ട്. അദ്ദേഹം വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പോയി ഇത്തരം വേഷങ്ങളിട്ടാലോ അല്ലെങ്കിൽ ഇതുപോലെ കാര്യങ്ങൾ ചെയ്താലോ ഒന്നും ഒരുത്തരും ട്രോളാൻ മുതിരില്ല, ട്രോളിയിട്ട് കാര്യമില്ല എന്ന് അവർക്കറിയാം. പക്ഷേ രണ്ടായിരത്തി പതിനാല് പതിനാറ് കാലഘട്ട കാലഘട്ടങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല. നമ്മളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ആ മനുഷ്യനെ അത്രമാത്രം അപമാനിക്കുന്ന രീതിയിൽ അപമാനിച്ചു. പക്ഷേ ഈ മണ്ടന്മാരറിഞ്ഞില്ല അത് അപമാനിക്കപ്പെടുന്നത് അദ്ദേഹമല്ല, അദ്ദേഹം അവിടെ പോയി ആരുടെ പ്രതിനിധിയായിട്ടാണോ നിൽക്കുന്നത് ആ കൂട്ടരെയാണ് ഇവർ അപമാനിച്ചുകൊണ്ടിരുന്നത്. അത് യഥാർത്ഥത്തിൽ അവർ അദ്ദേഹത്തിൻ്റെ പക്ഷക്കാരായി മാറുകയും അദ്ദേഹത്തിൻ്റെ വോട്ട് ബാങ്കായി മാറുകയും ചെയ്തു. അങ്ങനെ വളരെ ക്ലോസായിട്ട് അദ്ദേഹത്തിനെ നമ്മൾ നിരീക്ഷിച്ചാൽ ഇതുപോലെ ചില കാര്യങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചെയ്യുന്നതായിട്ട് കാണാം. അതെല്ലാം അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും വളരെയേറെ ഗുണം ചെയ്യുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും.